Hi friends, P S C വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ റാണി ഗൗരി ലക്ഷ്മിബായി, റാണി ഗൗരി പാർവതിബായി എന്നിവരെ കുറിച്ചിട്ടാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ഒരുമിച്ച് പഠിച്ചാലോ? നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, റാണി ഗൗരി ലക്ഷ്മിബായിയുടെ ഭരണകാലഘട്ടം. റാണി ഗൗരി ലക്ഷ്മിബായിയുടെ ഭരണകാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി പത്ത് മുതൽ ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് വരെയാണ്. ആയിരത്തി എണ്ണൂറ്റി പത്ത് മുതൽ ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് വരെയാണ് റാണി ഗൗരി ലക്ഷ്മിബായിയുടെ ഭരണകാലഘട്ടം. ഏറ്റവും കുറച്ചു കാലം തിരുവിതാംകൂർ ഭരിച്ച ഭരണാധികാരി ആരാണ്? ഏറ്റവും കുറച്ചു കാലം തിരുവിതാംകൂർ ഭരിച്ച ഭരണാധികാരിയാണ് റാണി ഗൗരി ലക്ഷ്മിബായി. എങ്കിൽ ഏറ്റവും കൂടുതൽ കാലം ഭരിച്ച ഭരണാധികാരി ആരാണ്? പഠിച്ചതാണ്, അറിയുന്നവർ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഏറ്റവും കൂടുതൽ കാലം തിരുവിതാംകൂർ ഭരിച്ച ഭരണാധികാരി ആരാണെന്ന് കമൻറ്റ് ചെയ്യുക. ഏറ്റവും കുറച്ചു കാലം തിരുവിതാംകൂർ ഭരിച്ച ഭരണാധികാരിയാണ് റാണി ഗൗരി ലക്ഷ്മിബായി. ആധുനിക തിരുവിതാംകൂറിലെ ആദ്യ വനിതാ ഭരണാധികാരി ആരാണ്? ആധുനിക തിരുവിതാംകൂറിലെ ആദ്യ വനിതാ ഭരണാധികാരിയാണ് റാണി ഗൗരി ലക്ഷ്മിബായി. ആധുനിക തിരുവിതാംകൂറിലെ ആദ്യ വനിതാ ഭരണാധികാരി ആരാണ്? റാണി ഗൗരി ലക്ഷ്മിബായി. ജന്മിമാർക്ക് പട്ടയം നൽകുന്ന രീതി ആരംഭിച്ച ഭരണാധികാരി ആരാണ്? ജന്മിമാർക്ക് പട്ടയം നൽകുന്ന രീതി ആരംഭിച്ച ഭരണാധികാരിയാണ് റാണി ഗൗരി ലക്ഷ്മിബായി. അടുത്ത ക്വസ്റ്റ്യൻ, ദേവസ്വം ഭരണം സർക്കാർ ഏറ്റെടുത്ത സമയത്ത് തിരുവിതാംകൂറിലെ ഭരണാധികാരി ആരാണ്? ദേവസ്വ ഭരണം സർക്കാർ ഏറ്റെടുത്ത സമയത്ത് തിരുവിതാംകൂറിലെ ഭരണാധികാരിയാണ് റാണി ഗൗരി ലക്ഷ്മിബായി. റാണി ഗൗരി ലക്ഷ്മിബായിയാണ് ദേവസ്വ ഭരണം സർക്കാർ ഏറ്റെടുത്ത സമയത്ത് തിരുവിതാംകൂറിലെ ഭരണാധികാരി. റാണി ഗൗരി ലക്ഷ്മിബായിയുടെ ഭരണകാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി പത്ത് മുതൽ ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് വരെയാണ്. ഏറ്റവും കുറച്ചു കാലം തിരുവിതാംകൂർ ഭരിച്ച ഭരണാധികാരിയാണ് റാണി ഗൗരി ലക്ഷ്മിബായി. ആധുനിക തിരുവിതാംകൂറിലെ ആദ്യ വനിതാ ഭരണാധികാരി ആരാണ്? റാണി ഗൗരി ലക്ഷ്മിബായി ആണ്. ജന്മിമാർക്ക് പട്ടയം നൽകുന്ന രീതി ആരംഭിച്ച ഭരണാധികാരി റാണി ഗൗരി ലക്ഷ്മിബായി. ദേവസ്വം ഭരണം സർക്കാർ ഏറ്റെടുത്ത സമയത്ത് തിരുവിതാംകൂറിലെ ഭരണാധികാരിയാണ് റാണി ഗൗരി ലക്ഷ്മിബായി. അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. തിരുവിതാംകൂറിലെ വാക്സിനേഷനും അലോപ്പതി ചികിത്സാ രീതിയും നടപ്പിലാക്കിയ ഭരണാധികാരി ആരാണ്? തിരുവിതാംകൂറിലെ വാക്സിനേഷനും അലോപ്പതി ചികിത്സാ രീതി നടപ്പിലാക്കിയ ഭരണാധികാരിയാണ് റാണി ഗൗരി ലക്ഷ്മിബായി. പത്മനാഭപുരം, മാവേലിക്കര, വൈക്കം, ആലുവ, തിരുവനന്തപുരം എന്നിവിടങ്ങളിൽ ജില്ലാ കോടതികൾ സ്ഥാപിച്ച ഭരണാധികാരി ആരാണ്? റാണി ഗൗരി ലക്ഷ്മിബായി ആണ്. റാണി ഗൗരി ലക്ഷ്മിബായി ജില്ലാ കോടതികൾ സ്ഥാപിച്ച സ്ഥലങ്ങളാണ് പത്മനാഭപുരം, മാവേലിക്കര, വൈക്കം, ആലുവ, തിരുവനന്തപുരം. ഓക്കെ, പത്മനാഭപുരം, മാവേലിക്കര, വൈക്കം, ആലുവ, തിരുവനന്തപുരം എന്നിവിടങ്ങളിൽ ജില്ലാ കോടതികൾ സ്ഥാപിച്ച ഭരണാധികാരിയാണ് റാണി ഗൗരി ലക്ഷ്മിബായി. തിരുവിതാംകൂറിൽ അടിമക്കച്ചവടം നിരോധിച്ച ഭരണാധികാരി ആരാണ്? തിരുവിതാംകൂറിൽ അടിമക്കച്ചവടം നിരോധിച്ച ഭരണാധികാരിയാണ് റാണി ഗൗരി ലക്ഷ്മിബായി. തിരുവിതാംകൂറിൽ അടിമക്കച്ചവടം നിരോധിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് ഡിസംബറിലാണ്. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് ഡിസംബറിലാണ് തിരുവിതാംകൂറിൽ അടിമക്കച്ചവടം നിരോധിച്ച വർഷം. ആരാണ് നിരോധിച്ചിട്ടുള്ള ഭരണാധികാരി? റാണി ഗൗരി ലക്ഷ്മിബായി. തിരുവിതാംകൂറിൽ വാക്സിനേഷനും അലോപ്പതി ചികിത്സാ രീതി നടപ്പിലാക്കിയ ഭരണാധികാരിയാണ് പത്മനാഭപുരം, മാവേലിക്കര, വൈക്കം, ആലുവ, തിരുവനന്തപുരം എന്നിവിടങ്ങളിൽ ജില്ലാ കോടതികൾ സ്ഥാപിച്ച ഭരണാധികാരിയാണ് ആര്? റാണി ഗൗരി ലക്ഷ്മിബായി. തിരുവിതാംകൂറിൽ അടിമക്കച്ചവടം നിരോധിച്ച ഭരണാധികാരി റാണി ഗൗരി ലക്ഷ്മിബായി. തിരുവിതാംകൂറിൽ അടിമക്കച്ചവടം നിരോധിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് ഡിസംബറിലാണ്. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റിലോട്ട് കടക്കാം. തിരുവിതാംകൂറിൽ അടിമക്കച്ചവടം നിരോധിച്ച ദിവാൻ ആരാണ്? തിരുവിതാംകൂറിൽ അടിമക്കച്ചവടം നിരോധിച്ച ദിവാനാണ് കേണൽ മൺട്രോ. തിരുവിതാംകൂറിൽ അടിമക്കച്ചവടം നിരോധിച്ച ഭരണാധികാരി എന്ന് ചോദിച്ചാൽ ആരാണ്? റാണി ഗൗരി ലക്ഷ്മിബായി ആണ്. ഇവിടെ എന്തായിരുന്നു ക്വസ്റ്റ്യൻ? തിരുവിതാംകൂറിൽ അടിമക്കച്ചവടം നിരോധിച്ച ദിവാനാണ് കേണൽ മൺട്രോ. റാണി ഗൗരി ലക്ഷ്മിബായിയുടെ കാലഘട്ടത്തിൽ തിരുവിതാംകൂറിൽ ബ്രിട്ടീഷ് റെസിഡന്റായി നിയമിതനായ വ്യക്തിയാണ് കേണൽ മൺട്രോ. കേണൽ മൺട്രോ ആരുടെ ഭരണകാലഘട്ടത്തിലാണ് ബ്രിട്ടീഷ് റെസിഡന്റ് ആയിട്ടുള്ളത്? റാണി ഗൗരി ലക്ഷ്മിബായിയുടെ കാലഘട്ടത്തിലാണ്. ഓക്കെ, ബ്രിട്ടീഷ് മാതൃകയിലുള്ള ഭരണ സമ്പ്രദായം തിരുവിതാംകൂറിൽ നടപ്പിലാക്കിയ ദിവാനാണ് കേണൽ മൺട്രോ. ബ്രിട്ടീഷ് മാതൃകയിലുള്ള ഭരണ സമ്പ്രദായം തിരുവിതാംകൂറിൽ നടപ്പിലാക്കിയ ദിവാനാണ് കേണൽ മൺട്രോ. തിരുവിതാംകൂറിലെ ആദ്യ റെസിഡന്റായ ദിവാൻ ആരാണ്? കേണൽ മൺട്രോ ആണ്. തിരുവിതാംകൂറിലെ ആദ്യ റെസിഡന്റായ ദിവാനാണ് കേണൽ മൺട്രോ. എന്തൊക്കെ ക്വസ്റ്റ്യൻസ് നമ്മൾ പഠിച്ചു? തിരുവിതാംകൂറിൽ അടിമക്കച്ചവടം നിരോധിച്ച ദിവാനാണ് കേണൽ മൺട്രോ. റാണി ഗൗരി ലക്ഷ്മിബായിയുടെ കാലഘട്ടത്തിൽ തിരുവിതാംകൂറിൽ ബ്രിട്ടീഷ് റെസിഡന്റായി നിയമിതനായ വ്യക്തിയാണ് കേണൽ മൺട്രോ. ബ്രിട്ടീഷ് മാതൃകയിലുള്ള ഭരണ സമ്പ്രദായം തിരുവിതാംകൂറിൽ നടപ്പിലാക്കിയ ദിവാനാണ് കേണൽ മൺട്രോ. തിരുവിതാംകൂറിലെ ആദ്യ റെസിഡന്റായ ദിവാനാണ് കേണൽ മൺട്രോ. കേണൽ മൺട്രോയെ കുറിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഓർത്ത് വയ്ക്കുക. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് കടക്കാം. തിരുവിതാംകൂറിലും കൊച്ചിയിലും ദിവാനായിരുന്ന ബ്രിട്ടീഷുകാരനാണ് ആര്? കേണൽ മൺട്രോ. തിരുവിതാംകൂറിലും കൊച്ചിയിലും ദിവാനായിരുന്ന ബ്രിട്ടീഷുകാരനാണ് കേണൽ മൺട്രോ. കൊച്ചിയിലെ ആദ്യത്തെ ദിവാൻ എന്ന് ചോദിച്ചാൽ ആര് തന്നെയാണ്? കേണൽ മൺട്രോ തന്നെയാണ്. കൊച്ചിയിലെ ആദ്യത്തെ ദിവാനാണ് കേണൽ മൺട്രോ. കാര്യക്കാരൻ എന്ന പദവി തഹസിൽദാർ എന്നാക്കി മാറ്റിയ ദിവാനാണ് കേണൽ മൺട്രോ. കാര്യക്കാരൻ എന്ന പദവി തഹസിൽദാർ എന്നാക്കി മാറ്റിയ ദിവാനാണ് കേണൽ മൺട്രോ. അടുത്ത ക്വസ്റ്റ്യൻ, പോലീസ് വകുപ്പ് നിയന്ത്രിക്കുകയും ദിവാൻ മേൽനോട്ടത്തിൽ ആക്കുകയും ചെയ്ത വ്യക്തിയാണ് കേണൽ മൺട്രോ. പോലീസ് വകുപ്പ് നിയന്ത്രിക്കുകയും ദിവാൻ മേൽനോട്ടത്തിൽ ആക്കുകയും ചെയ്ത വ്യക്തിയാണ് കേണൽ മൺട്രോ. തിരുവിതാംകൂറിലും കൊച്ചിയിലും ദിവാനായിരുന്ന ബ്രിട്ടീഷുകാരനാണ് കേണൽ മൺട്രോ. കൊച്ചിയിലെ ആദ്യത്തെ ദിവാൻ എന്ന് ചോദിച്ചാൽ ആര് തന്നെയാണ്? കേണൽ മൺട്രോ തന്നെയാണ്. കാര്യക്കാരൻ എന്ന പദവി തഹസിൽദാർ എന്നാക്കി മാറ്റിയ ദിവാനാണ് കേണൽ മൺട്രോ. പോലീസ് വകുപ്പ് നിയന്ത്രിക്കുകയും ദിവാൻ മേൽനോട്ടത്തിലാക്കുകയും ചെയ്ത വ്യക്തിയാണ് കേണൽ മൺട്രോ. കേണൽ മൺട്രോ ആരായിരുന്നു? റാണി ഗൗരി ലക്ഷ്മിബായിയുടെ കാലഘട്ടത്തിൽ തിരുവിതാംകൂറിൽ ബ്രിട്ടീഷ് റെസിഡന്റായി നിയമിതനായ വ്യക്തിയാണ് കേണൽ മൺട്രോ. ഓർത്ത് വെക്കുക കേട്ടോ. അടുത്ത ഭരണാധികാരിയെ കുറിച്ച് പഠിക്കാം. ആരാണ്? റാണി ഗൗരി പാർവതിബായി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, റാണി ഗൗരി പാർവതിബായിയുടെ കാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് മുതൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പത് വരെയാണ്. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് മുതൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊമ്പത് വരെയാണ് റാണി ഗൗരി പാർവതിബായിയുടെ കാലഘട്ടം. തിരുവിതാംകൂറിലെ ആദ്യത്തെ മുഴുവൻ സമയം റീജന്റ് ഭരണാധികാരിയാണ് റാണി ഗൗരി പാർവതിബായി. തിരുവിതാംകൂറിലെ ആദ്യത്തെ മുഴുവൻ സമയം റീജന്റായിരുന്ന ഭരണാധികാരിയാണ് റാണി ഗൗരി പാർവതിബായി. അടുത്ത ക്വസ്റ്റ്യൻ, സാധാരണ ജനങ്ങൾക്ക് സ്വർണത്തിലും വെള്ളിയിലും തീർത്ത ആഭരണങ്ങൾ ധരിക്കുവാനുള്ള അവകാശം നൽകിയ ഭരണാധികാരി ആരാണ്? സാധാരണ ജനങ്ങൾക്ക് സ്വർണത്തിലും വെള്ളിയിലും തീർത്ത ആഭരണങ്ങൾ ധരിക്കുവാനുള്ള അവകാശം നൽകിയിരുന്ന ഭരണാധികാരിയാണ് റാണി ഗൗരി പാർവതിബായി. സ്വർണത്തിലും വെള്ളിയിലുമുള്ള ആഭരണങ്ങൾ ധരിക്കുന്നതിനുള്ള അടിയറ പണം എന്ന സമ്പ്രദായം അവസാനിപ്പിച്ച ഭരണാധികാരിയും ആര് തന്നെയാണ്? റാണി ഗൗരി പാർവതിബായി. എന്തായിരുന്നു ക്വസ്റ്റ്യൻ? സ്വർണത്തിലും വെള്ളിയിലുമുള്ള ആഭരണങ്ങൾ ധരിക്കുന്നതിനുള്ള അടിയറ പണം എന്ന സമ്പ്രദായം അവസാനിപ്പിച്ച ഭരണാധികാരിയാണ് റാണി ഗൗരി പാർവതിബായി. റാണി ഗൗരി പാർവതിബായിയുടെ കാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് മുതൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പത് വരെയാണ്. തിരുവിതാംകൂറിലെ ആദ്യത്തെ മുഴുവൻ സമയ റീജന്റ് ഭരണാധികാരി എന്ന് ചോദിച്ചാൽ ആര് തന്നെയാണ്? റാണി ഗൗരി പാർവതിബായി. സാധാരണ ജനങ്ങൾക്ക് സ്വർണത്തിലും വെള്ളിയിലും തീർത്ത ആഭരണങ്ങൾ ധരിക്കുവാനുള്ള അവകാശം നൽകിയ ഭരണാധികാരി റാണി ഗൗരി പാർവതിബായി. സ്വർണത്തിലും വെള്ളിയിലുമുള്ള ആഭരണങ്ങൾ ധരിക്കുന്നതിനുള്ള അടിയറപ്പണം എന്ന സമ്പ്രദായം അവസാനിപ്പിച്ച ഭരണാധികാരി റാണി ഗൗരി പാർവതിബായാണ്. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റിലോട്ട് കിടക്കാം. വേളി മുതൽ കഠിനകുളം വരെയുള്ള ജലപാതയായിരുന്ന പാർവതി പുത്തനാർ പണി കഴിപ്പിച്ച തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? വേളി മുതൽ കഠിനകുളം വരെയുള്ള ജലപാതയായിരുന്ന പാർവതി പുത്തനാർ പണി കഴിപ്പിച്ച തിരുവിതാംകൂർ ഭരണാധികാരിയാണ് റാണി ഗൗരി പാർവതിബായി. കൊല്ലത്ത് തേവള്ളി കൊട്ടാരം നിർമ്മിച്ച സമയത്ത് ഭരണാധികാരി ആരാണ്? കൊല്ലത്ത് തേവള്ളി കൊട്ടാരം നിർമ്മിച്ച സമയത്ത് ഭരണാധികാരിയാണ് റാണി ഗൗരി പാർവതിബായി. സർക്കാർ ജോലികളിൽ ശമ്പളമില്ലാതെ ജോലി ചെയ്തിരുന്ന വ്യവസ്ഥ നിർത്തലാക്കിയ ഭരണാധികാരി ആരാണ്? സർക്കാർ ജോലികളിൽ ശമ്പളമില്ലാതെ ജോലി ചെയ്തിരുന്ന വ്യവസ്ഥ നിർത്തലാക്കിയ ഭരണാധികാരിയാണ് റാണി ഗൗരി പാർവതിബായി. റാണി ഗൗരി പാർവതിബായാണ് സർക്കാർ ജോലികളിൽ ശമ്പളമില്ലാതെ ജോലി ചെയ്തിരുന്ന വ്യവസ്ഥ നിർത്തലാക്കിയ ഭരണാധികാരി. അടുത്ത ക്വസ്റ്റ്യൻ, തിരുവിതാംകൂറിൽ കയറ്റുമതി ഇറക്കുമതി ചുങ്കങ്ങൾ നിർത്തലാക്കിയ ഭരണാധികാരി ആരാണ്? തിരുവിതാംകൂറിൽ കയറ്റുമതി ഇറക്കുമതി ചുങ്കങ്ങൾ നിർത്തലാക്കിയ ഭരണാധികാരിയാണ് റാണി ഗൗരി പാർവതിബായി. ഒന്നും കൂടെ നമുക്ക് നോക്കാം. വേളി മുതൽ കഠിനകുളം വരെയുള്ള ജലപാതയായിരുന്ന പാർവതി പുത്തനാർ പണികഴിപ്പിച്ച തിരുവിതാംകൂർ ഭരണാധികാരി റാണി ഗൗരി പാർവതിബായി. കൊല്ലത്ത് തേവള്ളി കൊട്ടാരം നിർമ്മിച്ച സമയത്ത് ഭരണാധികാരി ആരാണ്? റാണി ഗൗരി പാർവതിബായി. സർക്കാർ ജോലികളിൽ ശമ്പളമില്ലാതെ ജോലി ചെയ്തിരുന്ന വ്യവസ്ഥ നിർത്തലാക്കിയ ഭരണാധികാരിയാണ് റാണി ഗൗരി പാർവതിബായി ആണ്. തിരുവിതാംകൂറിൽ കയറ്റുമതി ഇറക്കുമതി ചുങ്കങ്ങൾ നിർത്തലാക്കിയ ഭരണാധികാരി ആര് തന്നെയാണ്? റാണി ഗൗരി പാർവതിബായി ആണ്. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റിലോട്ട് കിടക്കാം. ജാതി പദവി ഭേദമില്ലാതെ എല്ലാവർക്കും വീട് ഓടുമേയാൻ അവകാശം നൽകിയ തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? ജാതി പദവി ഭേദമില്ലാതെ എല്ലാവർക്കും വീട് ഓടുമേയാൻ അവകാശം നൽകിയ തിരുവിതാംകൂർ ഭരണാധികാരിയാണ് റാണി ഗൗരി പാർവതിബായി.
ആയിരത്തി എണ്ണൂറ്റി പതിനാറിൽ ലണ്ടൻ മിഷണറി സൊസൈറ്റി പ്രവർത്തനം ആരംഭിച്ചപ്പോൾ തിരുവിതാംകൂറിലെ ഭരണാധികാരിയാണ് റാണി ഗൗരി പാർവതിബായി. ആയിരത്തി എണ്ണൂറ്റി പതിനാറിൽ ലണ്ടൻ മിഷണറി സൊസൈറ്റി പ്രവർത്തനം ആരംഭിച്ചപ്പോൾ തിരുവിതാംകൂറിലെ ഭരണാധികാരിയാണ് റാണി ഗൗരി പാർവതിബായി. അടുത്ത question, London missionary society Nagercoil അച്ചടിശാല സ്ഥാപിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്. ആയിരത്തി എണ്ണൂറ്റി ഇരുപതിലാണ് ലണ്ടൻ മിഷണറി സൊസൈറ്റി നാഗർകോവിലിൽ അച്ചടിശാല സ്ഥാപിച്ച വർഷം. ജാതി പദവി ഭേദമില്ലാതെ എല്ലാവർക്കും വീട് ഓടുമേയാൻ അവകാശം നൽകിയ തിരുവിതാംകൂർ ഭരണാധികാരിയാണ് റാണി ഗൗരി പാർവതിബായി. ആയിരത്തി എണ്ണൂറ്റി പതിനാറിൽ ലണ്ടൻ മിഷണറി സൊസൈറ്റി പ്രവർത്തനം ആരംഭിച്ചപ്പോൾ തിരുവിതാംകൂറിലെ ഭരണാധികാരിയാണ് റാണി ഗൗരി പാർവതിബായി. ലണ്ടൻ മിഷണറി സൊസൈറ്റി നാഗർകോവിൽ അച്ചടിശാല സ്ഥാപിച്ച വർഷമാണ് ആയിരത്തി എണ്ണൂറ്റി ഇരുപതിൽ. അടുത്ത ക്വസ്റ്റ്യൻ, ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ തിരുവിതാംകൂർ പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കിയ വിളംബരം പുറപ്പെടുവിച്ച ഭരണാധികാരി ആരാണ്? ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ തിരുവിതാംകൂർ പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കി വിളംബരം പുറപ്പെടുവിച്ച ഭരണാധികാരിയാണ് റാണി ഗൗരി പാർവതിബായി. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്നിൽ കോട്ടയത്ത് സി എം എസ് പ്രസ് സ്ഥാപിതമായപ്പോൾ ഭരണാധികാരി ആരായിരുന്നു? റാണി ഗൗരി പാർവതിബായി. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്നിൽ കോട്ടയത്ത് സി എം എസ് പ്രസ് സ്ഥാപിതമായപ്പോൾ ഭരണാധികാരി റാണി ഗൗരി പാർവതിബായി. തിരുവിതാംകൂറിൽ മരാമത്ത് വകുപ്പ് ആരംഭിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്നിലാണ് തിരുവിതാംകൂറിൽ മരാമത്ത് വകുപ്പ് ആരംഭിച്ചിട്ടുള്ള വർഷം. ഓക്കെ, ഓർത്തിരിക്കുക. ആയിരത്തി എണ്ണൂറ്റി പതിനാറിൽ എന്തായിരുന്നു? ലണ്ടൻ മിഷണറി സൊസൈറ്റിയുടെ പ്രവർത്തനം ആരംഭിച്ചു. ആ സമയത്തുള്ള ഭരണാധികാരിയാണ് റാണി ഗൗരി പാർവതിബായി. ആയിരത്തി എണ്ണൂറ്റി പതിനേഴിലാണ് തിരുവിതാംകൂറിൽ പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കിയ വിളംബരം പുറപ്പെടുവിച്ചത് പുറപ്പെടുവിച്ച ഭരണാധികാരിയാണ് റാണി ഗൗരി പാർവതിബായി. ആയിരത്തി എണ്ണൂറ്റി ഇരുപതിൽ എന്തായിരുന്നു? ലണ്ടൻ മിഷണറി സൊസൈറ്റി നാഗർകോവിൽ അച്ചടിശാല സ്ഥാപിച്ചിരുന്നു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊന്നിൽ കോട്ടയത്ത് സി എം എസ് പ്രസ് സ്ഥാപിതമായി. ആ സമയത്തുള്ള ഭരണാധികാരിയാണ് റാണി ഗൗരി പാർവതിബായി. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്നിൽ എന്തായിരുന്നു? തിരുവിതാംകൂറിൽ മരാമത്ത് വകുപ്പ് ആരംഭിച്ചിട്ടുള്ള വർഷമാണ്. ഓർത്തിരിക്കുക. നമ്മൾ പഠിച്ചത് തിരുവിതാംകൂറിലെ ഭരണാധികാരികളെ കുറിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആൻസർ ആണ്. ആരൊക്കെയായിരുന്നു? റാണി ഗൗരി ലക്ഷ്മിബായും റാണി ഗൗരി പാർവതിബായുമാണ്. ഓക്കെ, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവരുത്. അടുത്ത ക്ലാസ്സിൽ സ്വാതി തിരുനാളെ കുറിച്ചിട്ട് നമുക്ക് പഠിക്കാം. ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ആൻഡ് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ തുടർന്നുള്ള ക്ലാസ്സുകൾ ചെയ്യുവാൻ പ്രചോദനമാവുകയുള്ളൂ. തുടർന്നുള്ള ക്ലാസ്സുകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you friends.